ചപ്പാത്ത് കരിങ്കുളം ചെങ്കര റോഡ് പൊതുമരാമത്ത് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ പഞ്ചായത്ത് റോഡായ പാതയുടെ നവീകരണം അടക്കമുള്ളവയ്ക്ക് നിരവധി പരിമിതികളുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ശബരിമല തീർത്ഥാടകർ കടന്നു പോകുന്നതുമായ പാത കൂടിയാണിത്.
ചപ്പാത്ത് ശാന്തിപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ മേഖലയിലെ ഗതാഗത രംഗത്ത് പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ആധുനിക നിലവാരത്തിൽ പാല നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇവിടേക്കുള്ള പ്രധാന പാതകളെല്ലാം നിലവാരം കുറഞ്ഞവയാണ്. പ്രധാനമായും ചപ്പാത്ത് ചെങ്കര റോഡ് നിരവധിയായ വാഹനയാത്രികർ തിരഞ്ഞെടുക്കുന്ന പാതയാണ്. തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തുന്ന പാതയാണിത്. ഒപ്പം ചപ്പാത്തിൽ നിന്നും ശാന്തിപ്പാലം വഴി വണ്ടിപ്പെരിയാറ്റിലേക്കുള്ള പാതയും പരിമിതികൾ നിറഞ്ഞതാണ്. ഈ സാഹചര്യത്തിലാണ് വിവിധ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാത പൊതുമരാമത്ത് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്.
ഇടുങ്ങിയ റോഡായിട്ട് ഇങ്ങനെ പതിറ്റാണ്ടുകളോളം കിടന്നു. പതിറ്റാണ്ടുകളായി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണിത്. പിന്നെ നവീകരിച്ച് PWDയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച് റോഡിൻ്റെ ഗതാഗതം യോഗ്യമാക്കണമെന്ന ആവശ്യങ്ങൾ നിരവധി തവണ അതിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ കൊടുക്കുകയും അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിലും അതിൻ്റെ നിവേദനമൊക്കെ പോയിട്ടുണ്ട്. ഇതെല്ലാം പരിശോധനയിലാണ്, എല്ലാം പരിഗണനയിലാണ് എന്നുള്ള മറുപടിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ത്രിതല പഞ്ചായത്തുകൾ ഈ റോഡിനായി തുക വകയിരുത്തി വർഷാവർഷങ്ങളിൽ നവീകരിക്കുമ്പോഴും ഫണ്ടുകളുടെ പരിമിതി വിലങ്ങുതടിയാണ്. പൊതുമരാമത്ത് ഏറ്റെടുത്താൽ മികച്ച രീതിയിൽ ഈ റോഡ് നവീകരിക്കാനാകും. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്. കൂടാതെ സമാന്തര പാതയായും ഉപയോഗിക്കാം. വിഷയത്തിൽ നിരവധി നിവേദനങ്ങളടക്കം അധികൃതർ മുൻപാകെ എത്തിയിട്ടുമുണ്ട്. എന്നാൽ നടപടി വൈകുകയാണ്. News bureau, Upputhara.